ഹലോ, നമ്മുടെ ചാനൽ പിന്തുടരുന്ന എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു വിലക്കുറഞ്ഞിട്ടുള്ള ഒരു റബ്ബർ തോട്ടം, വളരെ മനോഹരമായിട്ട് പ്ലെയിൻ ലാൻഡ്, പൊക്കമൊന്നുമില്ല, വൃത്തിയായി വെച്ചിരിക്കുന്ന 2 ഏക്കർ 2 ഏക്കർ അങ്ങനെ 4 ഏക്കർ ഒരേ കോമ്പൗണ്ടിനുള്ളിൽ കിടക്കുന്നതാണ്. രണ്ട് പാർട്ടിയുടെയാണ്, പാർട്ടിഷൻ കഴിഞ്ഞ് രണ്ട് പാർട്ടിയുടെ കയ്യിലാണ് ഈ കിടക്കുന്നത്. ചെറിയ മരമാണ്, ഒരുവിധം തരക്കേടില്ലാതെ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏരിയയിലാണ്. സൈലന്റായിട്ട് ഒറ്റ കച്ചറയില്ല, ആരിനും പേടിക്കാണ്ട് ഒറ്റ കച്ചറയില്ലാതെ വെട്ടാൻ വീടും അത് ഇതൊന്നുമില്ല ഈ ഭാഗത്ത്. ഒരു സൈഡ് ഫോറസ്റ്റ് ഉണ്ട്, ആ സൈഡ് ലാസ്റ്റ് അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ അവസാനം വരെ കാണിച്ചു തരുന്നുണ്ട്. ഫുള്ള് അത് NOC എടുത്ത് വെച്ചിട്ടുണ്ട്, യാതൊരു പ്രശ്നമില്ല, ഒരാളിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. ആ ലെവലിൽ ചെറിയ വിലയ്ക്ക് കിട്ടാൻ വെച്ചിരിക്കുന്ന ഒരു കുടുംബത്തിനോ അല്ലെങ്കിൽ രണ്ട് കുടുംബത്തിനോ എടുത്തിട്ടുണ്ടെങ്കിൽ 2 2 ഏക്കർ എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഉത്തമമായി 2 ഏക്കർ 2 ഏക്കർ വെട്ടി അവനവന്റെ കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന വിധത്തിലുള്ള തോട്ടമാണ്. 2 2 4 ഏക്കർ. ഇത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്കിൽ എരുമയൂർ ജംഗ്ഷൻ നിന്ന് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരമാണ്. റോഡ്, പഞ്ചായത്ത് റോഡ് നേരെ ഈ പ്രോപ്പർട്ടിന്റെ അകത്തേക്ക് കയറും. ഇവിടെ യാതൊരു പ്രശ്നമില്ല, ക്ലീനായി കിടക്കുന്നുണ്ട്, ഫുൾ കോമ്പൗണ്ടിൽ കിടക്കുന്നു. ഇതിന്റെ താഴ്വശത്തും വേണമെങ്കിൽ 2 ഏക്കറും നിലം അടിച്ച് ചേർത്താൻ പറ്റുന്ന ഭൂമി ഇതിന് താഴ്വശത്തുണ്ട്. ഇതിൽ മൊത്തത്തിൽ 4 ഏക്കറാണ് ഈ കിടക്കുന്നത്. ഈ 4 ഏക്കറും റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നു. റബ്ബർ എത്ര എണ്ണമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എണ്ണിയിട്ടില്ല, വേണമെങ്കിൽ നമ്മളോട് പാർട്ടിയോട് ചോദിക്കാം. ചെറുതായിട്ട് ഈ മറ്റേ ഇങ്ങേ സൈഡിലെല്ലാം കാനലുള്ളവിടെയെല്ലാം തേക്കും മരങ്ങളുണ്ട്. ഒരു 30 സെന്റിൽ ചെറിയൊരു ചരിവ് എന്ന് വെച്ചാൽ കുന്നുപോലെ ലേശം പാറ പോലെയുള്ള ആ ഏരിയയിൽ 35, 40, 50 ഇഞ്ചും വണ്ണത്തിലുള്ള തേക്ക് മരങ്ങളാണ് ഇപ്പോൾ അതിൽ കിടക്കുന്നത്. ഏകദേശം ഒരു 60 തേക്ക് മരങ്ങൾ ആ പോർഷനിൽ മാത്രമുണ്ട്. അത് ഈ 2 ഏക്കർ 2 ഏക്കർ പിരിച്ചു വെക്കുകയാണെങ്കിൽ പാതി 25 സെന്റ് അങ്ങോട്ടും പോകും, പാതി 25 സെന്റ് ഇങ്ങോട്ടും പോകേണ്ട വിധത്തിലാണ് ആ പ്രോപ്പർട്ടി. അപ്പോൾ ഇവരുടെ കുടുംബ സ്വത്താണ്. കുടുംബ സ്വത്തിൽ നിന്നും പാർട്ടീഷൻ കിട്ടി രണ്ട് പാർട്ടിയുടെ ജ്യേഷ്ഠാനിയന്മാരുടെ കയ്യിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഈ രണ്ട് പോർഷനും വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സൈലന്റ് ആയിട്ട് നമ്മൾക്ക് വല്ല ഫാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ ഒരാളുടെ ശല്യമില്ലാത്ത വിധത്തിൽ കറണ്ട് സൗകര്യം, വെള്ള സൗകര്യം എല്ലാം ഉണ്ട്, റോഡ് സൗകര്യമുണ്ട്, ഒരാളുടെ ശല്യമില്ല. ഇനി ഫാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല, ആൾക്കാർ ഇഷ്യൂസ്, പെർമിഷൻ കിട്ടില്ല എന്നുള്ളൊരു ഇഷ്യൂവേ വേണ്ട. വന്ന് ഭൂമി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. ഇത് പാലക്കാട് ഭാഗത്ത് നിങ്ങൾ ആലത്തൂരിൽ ഫാം സെറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും എടുത്തിട്ട് ഫാം പിന്നീട് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ പൊക്കോട്ടെ എന്ന് വിചാരിക്കുന്നതാണെങ്കിൽ ഇത് നിസ്സാര വിലയ്ക്ക് കിട്ടുന്ന ഈ പ്രോപ്പർട്ടി. ഇതിന്റെ വില പറയുന്നത് ഏക്കറയ്ക്ക് 20 ലക്ഷം രൂപ ചോദിക്കുന്നു. 50,000 രൂപ സെന്റ് പിരിച്ചു വിറ്റ് കഴിഞ്ഞാൽ കിട്ടേണ്ട ഏരിയ ആണ് ഇത്.
ഇതിലേക്ക് എരുമൂരിലേക്ക് വളരെ ഷോർട്ടാണ്. എരുമൂർ പിന്നെ തോട്ടുപാലത്തേക്ക് ഇതിന് 3 വഴിയുണ്ട്. 3 വഴിയിൽ കൂടിയും വരാം. 3 വഴിയിൽ ഒരു വഴിയാണ് ഞാൻ ഈ പറഞ്ഞ 4-4.5 കിലോമീറ്റർ. ഒരു വഴിയിലാണെങ്കിൽ 3 കിലോമീറ്റർ. എരുമൂർ തോട്ടുപാലത്ത് നിന്ന് നാഷണൽ ഹൈവേയിൽ നിന്ന് പോവുകയാണെങ്കിൽ 3 കിലോമീറ്റർ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. ഏത് വണ്ടി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി ഇറങ്ങാൻ പറ്റുന്നതാണ്. ഇതിന്റെ ഒരു അര കിലോമീറ്റർ അപ്പുറത്ത്, എന്ന് വെച്ചാൽ അര മുക്കാൽ കിലോമീറ്റർ അപ്പുറത്ത് നല്ലൊരു കോഴി ഫാമും കൂടി ഉണ്ട്. അത് നമ്മുടെ അല്ല. അതേപോലെ കോഴി ഫാം തുടങ്ങുന്നാൽ പന്നി ഫാം തുടങ്ങുന്നവർക്കാണെങ്കിൽ ഒറ്റ കച്ചറയില്ല. ഇതിന് ഈ കോമ്പൗണ്ടിന്റെ ഒരു പോർഷനിൽ ഒരു വീട് മാത്രമേ ഉള്ളൂ. അവരുടെ അടുത്ത് മാത്രം പെർമിഷൻ എടുക്കുകയാണെങ്കിൽ 100% പന്നി, കോഴി, ആട്, പശു ഇത് ഏത് ഫാം വേണമെങ്കിലും സെറ്റ് ചെയ്യാം. നമ്മൾക്ക് ഇനിയിപ്പോ പോത്ത് വളർത്തുകയാണെങ്കിൽ പോത്ത് വളർത്തേണ്ട ഏരിയ ആണ്. കാരണം പറഞ്ഞാൽ ഒരാളുടെ കച്ചറയില്ല. നേരെ ഫോറസ്റ്റിലേക്ക് അങ്ങോട്ട് നമ്മുടെ കോമ്പൗണ്ട് തുറന്നു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോത്താണെങ്കിൽ നേരെ പോയി അവിടെ പോയി എല്ലാം റെസ്റ്റ് എടുത്ത് അല്ലെങ്കിൽ അവിടെ മേയാനുള്ള സെറ്റപ്പാണ്. അതിലേ പോയി ഇതിലേ കറങ്ങി വന്ന് അപ്പോൾ അഴിച്ചുവിടാനുള്ള സൗകര്യം കൂടി ഈ പ്രോപ്പർട്ടിയിലുണ്ട്. പോത്താണെങ്കിൽ വളരെ വിജയിക്കും, ആടാണെങ്കിലും വിജയിക്കും, കോഴിയാണെങ്കിലും വിജയിക്കും, പശുവാണെങ്കിൽ പിന്നെ നമ്മൾ തീറ്റ കൊടുത്ത് അവിടെ തന്നെയാണല്ലോ പരിപാലിക്കുന്നത്. അങ്ങനെയാണെങ്കിലും അതും കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ഈ 20 രൂപ ഏക്കറിന് ചോദിക്കുന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി തരാൻ പറ്റും ഈ പ്രോപ്പർട്ടി എടുക്കുന്നവർക്ക്. കാരണം ഇത്രയും പ്ലെയിൻ ലാൻഡായി കിടക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഷെഡ് വെച്ചാൽ 4 ഏക്കറിൽ ഇപ്പൊ എല്ലാ സെറ്റപ്പും കിട്ടുന്നുണ്ട്. നമ്മുടെ കയ്യിൽ തന്നെ 5 ഏക്കർ താഴെ എന്ന് വെച്ചാൽ 4 ഏക്കറയ്ക്ക് ഇതേ 4 ഏക്കർ എടുക്കുന്നവർക്ക് സുഖമായിട്ട് നമ്മൾ തന്നെ പശു ഫാമിനുള്ള ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 4 കോടി വരെ നമ്മൾക്ക് ഫാമിന് ലോൺ അറേഞ്ച് ചെയ്യാം. ഇത് പർച്ചേസ് ചെയ്ത് ഇതിന്റെ ഡോക്യുമെന്റ് എല്ലാം നമ്മൾക്ക് ഇതിന് കറക്റ്റ് ചെയ്ത് ഇതിനുള്ള പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി പഞ്ചായത്തിന് പെർമിഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേ പ്രോപ്പർട്ടി വെച്ച് നിങ്ങൾക്ക് 4 കോടി വരെ പശു ഫാമിന് നമ്മളുടെ ഈ ചാനലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നിറയെ പശു ഫാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡൗട്ടുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. സ്വന്തമായ ഭൂമി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ 10 വർഷത്തിന് ലീസ് എഗ്രിമെന്റ് രജിസ്ട്രേഷൻ ചെയ്യുന്ന വ്യക്തികൾക്കോ നമ്മൾ ഈ പറഞ്ഞതുപോലെ 4 കോടി വരെ, 1 ഏക്കർ തൊട്ട് 5 ഏക്കർ വരെയുള്ളവർക്ക്, എന്ന് വെച്ചാൽ 1 കോടി, 2 കോടി, 3 കോടി സ്ഥലത്തിന് കൂടുതൽ അനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഫാമുമായിട്ട് ബന്ധപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചാനലിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ചാനലുമായി ഉടനെ ബന്ധപ്പെട്ടുള്ളൂ, ഒരു കുഴപ്പമില്ല. ഈ ഭൂമി 4 ഏക്കർ, ഒരേ കുടുംബത്തിലുള്ളത്, 2 ഡോക്യുമെന്റ് പക്ക, യാതൊരു പ്രശ്നമല്ല. ഒരു സൈഡ് ഫോറസ്റ്റ് NOC മേടിച്ചു വെച്ചിട്ടുണ്ട്, ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എല്ലാം പക്കയായി കിടക്കുന്നു. നല്ല കുളിർമയുണ്ട്, ഒറ്റ കച്ചറയില്ല. ഇതിന്റെ താഴ്ഭാഗത്ത് 1-2 ഏക്കർ നിലവും കൂടി വാങ്ങിച്ചേർത്താൻ പറ്റും. അത് അപ്പോൾ 2 ഏക്കറയും 3 ഏക്കറയും മേടിക്കണേ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ആള് വിധം 3 ഏക്കറയോ 3.5 ഏക്കറയോ ആക്കി ചേർത്താം. അല്ല, ഇനിയിപ്പോൾ ഒരേ പാർട്ടി തന്നെ എടുക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു പ്രശ്നമല്ല. നിങ്ങൾക്ക് ഫാം സെറ്റ് ചെയ്യാനുള്ളതാണെങ്കിൽ ആ തേക്ക് മരങ്ങൾ മുറിച്ച് മാറ്റി 50 സെന്റിലോ 1 ഏക്കറിലോ ഫാം സെറ്റ് ചെയ്ത് ബാക്കിയുള്ള ഭാഗങ്ങളിൽ തീറ്റപ്പുല്ലും അതും ഈ റബ്ബർ നിർത്തി അങ്ങനെ തീറ്റപ്പുല്ലുകളുടെ സൈഡിൽ കൂടെ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ താഴത്തെ നില 2 ഏക്കറയും കൂടി മേടിക്കുകയാണെങ്കിൽ അത് നിസ്സാര വിലയ്ക്ക് കിട്ടും. അതും കൂടി മേടിച്ചാൽ അതിൽ തീറ്റപ്പുല്ലും ഇതിൽ ഷെഡും കൂടി വെക്കുകയാണെങ്കിൽ അതും പറ്റുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 കോടി വരെ നമ്മൾ സബ്സിഡിയോട് കൂടി, എന്ന് വെച്ചാൽ 35% സബ്സിഡി, 6% ഇൻട്രസ്റ്റോട് കൂടി നമ്മൾ ലോണും കൂടി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, യൂട്യൂബിലെല്ലാം ആ ലോണിനെ കുറിച്ചിട്ടുണ്ട്. അതും കൂടി നിങ്ങൾ പോയി കണ്ടോളൂ. ഇനി സ്വന്തമായി ഭൂമി ഉള്ളവർക്കാണെങ്കിൽ അങ്ങനെ ലീസ് ലാൻഡ് എടുത്തിട്ട് 5 വർഷം അല്ല സോറി 7 to 10 വർഷത്തിന് ലീസ് എഗ്രിമെന്റ് രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്കും കൂടി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ആലത്തൂരിൽ തന്നെ 4 കോടി ചെയ്തിട്ടുണ്ട്, കോട്ടയം ഭാഗത്ത് ചെയ്തിട്ടുണ്ട്, പാലാ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്, തൃശ്ശൂർ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെയും കൂടി ചെയ്യാൻ പറ്റും. ഇത് ആദ്യം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന 4 ഏക്കർ 20 ലക്ഷം രൂപ ചോദിക്കുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ഓൾ ബെല്ലൈക്കൺ ലൈക്ക് ചെയ്യൂ.